നമ്മുടെ അളിയന്റെ പത്രസമ്മേളനം കാരണേ നമ്മുടെ മനാഫിന്റെ യൂട്യൂബ് ചാനലിന് സിൽവർ പ്ലേ ബട്ടൺ ലഭിച്ചു. ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായാൽ യൂട്യൂബ് കൊടുക്കുന്ന ഒരു അംഗീകാരമാണ്. ഗോൾഡ് പ്ലേ ബട്ടണിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് ഏഹ്, മനാഫിന്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ. നമുക്കറിയാം, വയനാട് ദുരന്തം ഉണ്ടായപ്പോൾ മുസ്ലിം ലീഗ് അവിടുത്തെ ജനങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഫണ്ട് സ്വരൂപിച്ചിരുന്നു. അതിന് അവരൊരു ആപ്പ് ഉപയോഗിച്ചിരുന്നു. അതിലിങ്ങനെ കോടികൾ, ലക്ഷങ്ങളും കോടികളും മിന്നിമറിയുന്നത് പോലെയാണ് ഇപ്പോൾ മനാഫിന്റെ യൂട്യൂബ് ചാനലിൽ സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ചിലപ്പോ ഇങ്ങനെ ആയിരിക്കേ, എന്താ വെച്ചാല് ചിലപ്പോ ഈ യൂട്യൂബ് ചാനലിന്റെ ഒരു നസീബ് ഒരു പത്രസമ്മേളനത്തിലൂടെ ആയിരിക്കും. ഏ, അതാണിപ്പോ ഇവിടെ ക- മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പൊ അളിയോ, ഏ, മനാഫിന്റെ യൂട്യൂബ് ചാനലിലെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് നോക്കുക. ഏഹ് ചിലപ്പോ ഏ, നിങ്ങളുടെ ഒരു പത്രസമ്മേളനമായിരിക്കും ഈ യൂട്യൂബ് ചാനലിന്റെ റീച്ച് കൂട്ടിയത്. യൂട്യൂബ് ചാനലിന്റെ നസീബ് ചിലപ്പോ ഒരു പത്രസമ്മേളനത്തിലൂടെ ആയിരിക്കും. മനാഫ് വിശ്വസിക്കുന്ന ആ, മതത്തിലെ വിശുദ്ധ ഗ്രന്ഥമായ വിശുദ്ധ ഖുർആനിൽ ഒരു വാക്യമുണ്ട്: ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിച്ചാൽ ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കും എന്നുള്ള വിശുദ്ധ ഖുർആന്റെ വാക്യത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ് മനാഫ്. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഇങ്ങനെയൊക്കെ അക്കങ്ങൾ മാറി മറിഞ്ഞു വരുന്നത്. അളിയോ, ഏതായാലും നന്ദിയുണ്ട്.